Hello guys, welcome to our channel Vedathmika. നമ്മൾ ഇന്നൊരു നെല്ലിയാമ്പതി to ആദിയോഗി ഒരു ട്രിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളിത് നെല്ലിയാമ്പതിയിലെത്തി. നെല്ലിയാമ്പതിയിലെത്തിയിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ കസിൻസും നമ്മുടെ സിസ്റ്ററും സിസ്റ്ററിൻ്റെ ഹസ്ബൻഡും അവിടെ ദാ കൺമണി ഏട്ടൻ എല്ലാവരും കൂടി നടന്നു പോകുന്നതാണ് കാണിച്ചു തരുന്നത്. നമ്മൾ നടന്നു പോകുന്നൊരു കേശവപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ്. ഇതിന് ചുറ്റും നോക്കുകയാണെങ്കിൽ കാണാൻ നിറയെ മരങ്ങളാണ്. നല്ല രസമുള്ള നല്ല രസമുള്ള കുറേ സ്ഥലങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കുറേ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ? നിറയെ മരങ്ങളും നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന സ്ഥലം. ചുറ്റിലും കണ്ടോ, നമ്മളിവിടെ പ്രകൃതിനെ നമുക്ക് നന്നായി ആസ്വദിക്കാൻ പറ്റും കേട്ടോ. കുന്നും മലകളും ചെറിയ ചെറിയൊരു മൂടമഞ്ഞ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള സ്ഥലമായിരുന്നു.
നമ്മൾ ഓൺ ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ്.
നമ്മളെ കൂടാതെ തന്നെ കുറേ യാത്രക്കാരും ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ. കണ്ട അടിയിലാണ്, അവിടെയാണ് സൂയിസൈഡ് പാറ. ഇത് നമ്മുടെ ഗ്യാങ് ആയിരുന്നു, നമ്മൾ പോയതിൻ്റെ ഗ്യാങ് ആണ്. പിന്നെ ഉണ്ണിക്കുട്ടൻ എന്തായിരിക്കണോ, ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടുകൾ ഞങ്ങൾ ചെയ്തു. അവിടെ ദൂരെ കണ്ടു നല്ല നല്ല വിശാലമായി. ഇത് എ വി ടിയുടെ ഒരു ചായ കമ്പനിയാണ് നമ്മളവിടെ കണ്ടത്. പിന്നെ ഇതാ നെല്ലിയാമ്പതിയിൽ കണ്ടത്, അവിടെ സൂസൈഡ് പോയിന്റ് ഉള്ളത്. കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുക്കുക കസിനും കുട്ടികളും. പിന്നെ വഴിയരികിലൊരു കുരങ്ങനെ കണ്ടു ഞങ്ങൾ. പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു. നമ്മൾ ചുരം ഇറങ്ങി വരുമ്പോൾ തന്നെ അത്യാവശ്യം നേരമായി. ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഭക്ഷണം തന്നെ കഴിച്ചത്. അത്യാവശ്യം നേരം വൈകി കേട്ടോ. നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ചുരം ഇറങ്ങി വരികയാണ്. പാട്ടും ഡാൻസും ലഹളയൊക്കെ ആയിട്ട് നല്ല അടിച്ചു പൊളിയായിട്ടാണ് ഞങ്ങൾ ട്രിപ്പ് പോയത്.
I S S P hospital administration പഠിക്കാൻ
ട്രാവലറിലാണ് ഞങ്ങൾ പോയത് കേട്ടോ.
ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്
ഇത് കണ്ടോ, ഇറങ്ങി വരുമ്പോൾ തന്നെ കാണാം കുറേ വലിയ വലിയ മലകളൊക്കെ, നല്ല രസമുണ്ട് കാണാൻ.
നിന്റെ സ്കൂൾ തുറക്കുന്നൊരു ആശ്വാസമുണ്ട്.
കണ്ടാ ഗൈസ്,
കണ്ണും കേൾക്കുകയാണ്.
നമ്മളിവിടുന്ന് നാല് മണിക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ പോയത് കോയമ്പത്തൂരുള്ള ആദിയോഗി കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ ഫേമസ് ആയിട്ട് എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത് ആദിയോഗി കാണാൻ. അവിടെ പോയി നമുക്ക് കുറേ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണാം. ആ ശിവൻ്റെ മേലെ കുറേ ലേസർ വെച്ചിട്ടൊക്കെയുള്ള കുറച്ച് വീഡിയോസ് അവർ കാണിച്ചു തരും. അത് നല്ല രസമുള്ള കാര്യമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാണാനായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ആദിയോഗിയിലെത്തി ഗൈസ്. കണ്ടോ കൺമണി നിൽക്കുന്നത്? അവിടെ കുറച്ച് സ്റ്റിൽസൊക്കെ കാണാനുണ്ട്. അവിടെ നല്ല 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 രസമുള്ള സ്ഥലമാണ്. കണ്ടോ, വീഡിയോ എടുക്കാൻ ശരിക്കും പറ്റിയില്ല, നമ്മൾ അറ്റത്തായിരുന്നു നിൽക്കണ്ടായിരുന്നത്. ആദിയോഗീനെ കണ്ടോ, ശിവനും പാർവതിയും തമ്മിലുള്ള മുഖമായിട്ട് അർദ്ധനാരീശ്വരം വരെയുള്ള മുഖം നമുക്ക് ഇതിൽ കാണാൻ കഴിയാൻ പറ്റി. ഇത് ചേട്ടനും അനിയത്തിയും കൂടിയിട്ട് അങ്ങോട്ട് കാണാൻ വേണ്ടി നടക്കുകയാണ്. നമ്മൾ കുറച്ച് ദൂരെയാണ് നിൽക്കണത്, അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ശരിക്കും പോലെ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അടുത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചാൽ പിന്നെ നമ്മുടെ സമയപരിമിതി കൊണ്ട് നമ്മളങ്ങനെ പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വേഗം തിരിക്കുകയാണ് ചെയ്തത്. നമ്മൾ വീട്ടിൽ തന്നെ എത്തുമ്പോൾ അത്യാവശ്യം നേരമായി. ചേട്ടനും അനിയത്തിക്കുട്ടിയും കൂടിയിട്ട് ആദിയോഗിനെ കാണാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. കുറച്ച് റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ആദിയോഗി കാണാൻ? നിങ്ങൾ എല്ലാവരും പോകണം. നല്ലൊരു സ്ഥലമാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്.